ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, സദസ്സരെ, അസ്സലാം. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, സദസ്സരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളം കേട്ടുകൊണ്ടിരിക്കുന്ന ചില ഞെട്ടൽ വാർത്തകളുണ്ട്. അവയിലൊന്നാണ് സംസ്ഥാനത്തെ കൗമാരക്കാരുടെ ലഹരി ഉപയോഗത്തിന്റെ കണക്കുകൾ. അലസമായി തള്ളുന്ന പല കണക്കുകളിൽ ഇതും ഇടം പിടിച്ചത് കൊണ്ടാവാം ന്യൂജൻ കാലത്തെ ലഹരി ഉപയോഗം വാണം കണക്കെ കുതിക്കുകയാണിത്. ചില കണക്കുകളുമായി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. National Commission of Women's Rights എന്ന സംഘടന വർഷങ്ങൾക്ക് മുൻപ് അത്ഭുത കേരളീയർക്ക് മുമ്പിൽ അവതരിപ്പിച്ച ഒരു റിപ്പോർട്ട് ഇങ്ങനെയാണ്. സംസ്ഥാനത്ത് പുകവലിക്കുന്നവരും അത് ആസ്വദിക്കുകയും ചെയ്യുന്നവർ 73.9%, മദ്യം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ 60.5%. 5-നും 18-നും ഇടയിൽ പ്രായമുള്ള 1 ലക്ഷം പേരെ പഠനവിധേയമാക്കിയ കമ്മീഷൻ ഈ കണക്കുകൾ സാംസ്കാരിക കേരളത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത്. പ്രിയമുള്ളവരെ, സംസ്കാരം അലങ്കാരമായി കൊണ്ട് നടക്കുന്നവർക്ക് മുമ്പിൽ ഈ കണക്കുകൾ കേവലം ഞെട്ടൽ മാത്രമാണ്. പക്ഷേ പുതുതലമുറയുടെ നല്ല ഭാവിയും രാജ്യത്തിന്റെ കെട്ടുറപ്പും ആഗ്രഹിക്കുന്നവരോട് പറയട്ടെ, നാണിക്കുക, നാണിച്ച് തല കുനിക്കുക. മറ്റൊരു സംഭവം കൂടി നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. 13 വയസ്സുകാരൻ 3.5 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കഥ നമ്മുടെ കേരളത്തിൽ നിന്ന് സാംസ്കാരിക കേരളം വായിച്ചും കേട്ടും തള്ളിയതാണ്. ലഹരിയുടെ മാസ്മരിക ലഹരിയിൽ പയ്യൻ കാണിച്ച വേലയെ പഠന വിധേയമാക്കിയ ഡോങ് സിംഗ് പറഞ്ഞത്, ലഹരി ഉപയോഗം കാരണം 13-കാരൻ 35-കാരന്റെ ചിന്താശരണിയിലേക്ക് എത്തി എന്നാണ്. മൂന്നാം ക്ലാസ്സുകാരന്റെ ബാഗിൽ നിന്നും മദ്യക്കുപ്പി സ്കൂൾ വരാന്തയിൽ വീണുടഞ്ഞ സംഭവം നമ്മുടെ കേരളത്തിൽ നിന്നായിരുന്നു. പ്രിയമുള്ളവരെ, ആൻസും പാൻപരാഗും നാട്ടുവാഴുകയാണിന്ന്. നിരോധനങ്ങൾ പേരിന് മാത്രമാണെന്ന് ആർക്കും അറിയാവുന്ന രഹസ്യം മാത്രം. നമ്മുടെ കലായ പരിസരങ്ങൾ ഇന്ന് ലഹരി മാഫിയകളുടെ പിടിയിലൊതുങ്ങിയിട്ടുണ്ട്. LP മുതൽ മേലോട്ടുള്ള കുട്ടികളിൽ ലഹരി ഉപയോഗം ക്രമാതീതമായി വളർന്നു വരുന്നു എന്നത് പേടിപ്പെടുത്തുന്ന വസ്തുക്കളാണ്. സംസ്കാരം അലങ്കാരമായി കൊണ്ട് നടക്കുന്നവർക്ക് മുമ്പിൽ ഈ കണക്കുകൾ കേവലം ഞെട്ടൽ മാത്രമാണ്. കഞ്ചാവ് വേട്ടയുടെ വിവരണങ്ങളില്ലാതെ ഇന്ന് പത്രങ്ങളൊന്നും ഇറങ്ങുന്നില്ല.
പിടിക്കപ്പെടുന്നവരിൽ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളാണെന്ന് സത്യമല്ലേ? സ്കൂളുകളിലും കോളേജുകളിലും കേന്ദ്രമാക്കി ലഹരി മാഫിയ നാട്ടുവിറപ്പിക്കുമ്പോൾ പിടിച്ചുകെട്ടേണ്ടവർ മൗനം പാലിക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചു പോയാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കൗമാരത്തെ ലഹരി ഉപയോഗത്തിലേക്ക് തള്ളിവിടുന്നതിന്റെ പിന്നിൽ യഥാർത്ഥത്തിൽ ആരായിരിക്കും പ്രതികൾ? രക്ഷിതാക്കളാണോ, സഹപാഠികളാണോ, സമൂഹമാണോ? ആരായിരിക്കും? അതെ, ഇപ്പറഞ്ഞ ഓരോരുത്തരും എന്ന് തീർത്തു പറയാം. രക്ഷിതാക്കളുടെ പങ്ക് വിസ്മരിച്ചുകൂടാ. ചീത്ത കൂട്ടുകെട്ട് കാരണമാവുന്നുണ്ട്. സമൂഹത്തിന്റെ നിലപാടുകൾ കുട്ടികളെ ചീത്തയാക്കുന്നുണ്ട്. അതിനാൽ മക്കളുടെ കൂട്ടുകെട്ടിനെ കുറിച്ചും അവരുടെ സ്വഭാവ മാറ്റത്തെ കുറിച്ചും രക്ഷിതാക്കൾ കൂടുതൽ ജാഗ്രത ഉണർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.